ഹായ് ഹലോ എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ തന്നെ ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ. നമ്മൾ നമുക്ക് പ്രയാസം വരുന്ന സമയത്താണ് നമുക്ക് ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നത് ശരിക്കും പ്രയാസം വരുമ്പോഴാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള നല്ലൊരു വഴി ദൈവം ഒരുക്കുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് നമുക്ക് ചില പ്രയാസങ്ങളൊക്കെ തരിക. അപ്പോൾ ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ. ഈ സമയവും കടന്നു പോകും, നിങ്ങൾക്ക് അനുകൂലമായ സമയം മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ റോസിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് റോസ്. റോസ് നമ്മൾ എവിടെ കണ്ടാലും വാങ്ങിച്ചുകൊണ്ട് വരും, എല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പോൾ റോസിന് ചില ആൾക്കാർ പറയുന്നുണ്ട് പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നു, പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന റോസിന് കരിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് റോസ് ഇങ്ങനെ താഴേക്ക് കരിഞ്ഞു പോകുന്ന ഫംഗണൽ പ്രശ്നമാണത്. അപ്പോൾ അതിന് എന്ത് ചെയ്യാം, അതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഒരുപാട് ഇഷ്ടത്തോടെ roseplant വാങ്ങിച്ചു കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ നട്ടതിന് ശേഷം ചിലപ്പോൾ ഇങ്ങനെ അതിൻ്റെ തണ്ട് ഉണങ്ങി ഉണങ്ങി വന്ന് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ നശിച്ച് പ്ലാന്റ് മൊത്തമായിട്ട് നശിച്ച് പോകാറുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിൽ തന്നെ നല്ലൊരു ടിപ്പ് അതിനുണ്ട്. അപ്പോൾ ആ ടിപ്പ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് റോസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് പരിഹരിക്കാം കേട്ടോ. അപ്പോൾ റോസിൻ്റെ തണ്ടിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ താഴേക്ക് ഉണങ്ങി വന്ന് ആ റോസ് പൂർണ്ണമായി ഉണങ്ങിപ്പോകുന്നതാണ് എല്ലാവരും പറയുന്നൊരു പ്രശ്നം. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ മെയിനായിട്ടുള്ളൊരു കാരണം നമ്മുടെ കാലാവസ്ഥയാണ്. അപ്പോൾ ഇടയ്ക്ക് വെയിൽ വന്നു, ഇടയ്ക്ക് മഴ വന്നു, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഈർപ്പം നിൽക്കുമ്പോൾ ഈ റോസിൻ്റെ തണ്ടിന് ഇങ്ങനെ ഒരു ഫംഗണൽ ഇൻഫെക്ഷൻ കുടുങ്ങിയിട്ട് ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കരിഞ്ഞു പോയി ആ റോസ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥ ഒരു മെയിൻ കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് വെയിൽ വേണം ഈ നമ്മുടെ റോസിന്. അപ്പോൾ വെയിൽ കിട്ട മഴയൊക്കെ ആകുമ്പോൾ വെയിൽ ഇങ്ങനെ കുറച്ച് ഇപ്പുറത്തേക്ക് മാറ്റി വെക്കുക. ഇങ്ങനെ വെയിൽ കിട്ടുന്ന പോലത്തെ സ്ഥലത്തേക്ക് അടിഞ്ഞ മഴ കൊള്ളിക്കാതിരിക്കാൻ നോക്കുക റോസിന്. നമ്മൾ ആ പോട്ടൊക്കെ കുറച്ച് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ എടുത്ത് മാറ്റി വെക്കുക. അതാണ് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വരുന്നൊരു മിസ്റ്റേക്കാണ് pottingmix. Pottingmix കറക്റ്റായിട്ടല്ല നമ്മൾ ഫോളോ ചെയ്തതെങ്കിൽ അതെന്തായാലും റോസ് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മണൽ മിക്സായിട്ടുള്ള മണ്ണെടുക്കുക. അതിന് കൂടെ കുറച്ച് ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്തിട്ട് നിങ്ങൾ റോസ് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. പിന്നെ രണ്ടാമതായിട്ട് ഇങ്ങനെയും വരാറുണ്ട്, ചില ആൾക്കാർ ചട്ടിയിൽ ഒന്നായിട്ട് കുത്തി നിറച്ച് എല്ലാ വളങ്ങളൊക്കെ കൂടി ഇട്ടിട്ട് അടിയിൽ വെള്ളം താഴേക്ക് പോകാതെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോവാതെ അങ്ങനെ അങ്ങനെ ഇതിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടും ചിലപ്പോൾ അങ്ങനെ ആവാറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് ഈ തണ്ടും കംപ്ലീറ്റായിട്ട് നശിച്ചു പോകാറുണ്ട്. അപ്പോൾ വെള്ളം വാർന്ന് പോകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ റോസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. പിന്നുള്ളൊരു കാര്യം, നമ്മൾ ബ്രൂണിങ് ചെയ്യുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശരിക്കും കത്രിയൊക്കെ നല്ല വൃത്തിയിൽ ഇങ്ങനെ നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ടൊക്കെ എടുക്കുക. അല്ലെങ്കിൽ ഒന്ന് ഒരു കോട്ടണിൽ ഡെറ്റോളൊക്കെ വെച്ച് ഒന്ന് കത്രികയൊക്കെ തുടച്ചിട്ടൊക്കെ ബ്രൂണിങ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളത് ഫോർട്ടി ഡിഗ്രി ഇങ്ങനെ ചരിച്ച് വെട്ടണം റോസ്. ഓൾമോസ്റ്റ് എല്ലാ ചെടിയും നമ്മൾ അങ്ങനെയാണ് വെട്ടേണ്ടത് കേട്ടോ. ചില സമയത്ത് നമ്മുടെ റോസിൻ്റെ തണ്ടുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ക്രാക്കാവൂലേ, ഇങ്ങനെ കുടുങ്ങിയൊക്കെ പോയിട്ട് ക്രാക്ക് ആയിട്ട് ചിലപ്പോൾ അങ്ങനെയും ഫംഗൽ ഇൻഫെക്ഷൻ വരാറുണ്ട് കേട്ടോ. അതൊക്കെ വളരെ അപൂർവമായിട്ടാണ് വരാറ്. മെയിനായിട്ടും നമ്മൾ ഈ ബ്രൂണിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കായിട്ടും പോട്ടിംഗ് മിക്സിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടും പിന്നെ ചിലപ്പം വെള്ളം വാർന്ന് പോവാതെ അങ്ങനെയൊക്കെയാണ് എപ്പോഴും വരാറ്. അപ്പോൾ നമുക്ക് ഇതിന് എന്ത് പരിഹാരം എന്ന് നോക്കാം. ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല വൃത്തിയായിട്ട് കത്രിക കഴുകിയിട്ട് തുടച്ചിട്ട് ഈ റോസിൻ്റെ കമ്പ് ഈ എവിടെയാണോ ഇൻഫെക്ഷൻ ആയത്, അപ്പം ഇങ്ങനെ ബ്ലാക്ക് തണ്ട് നമുക്ക് കണ്ടാലറിയാലോ, അപ്പോൾ ആ ഇൻഫെക്ഷൻ ആയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അത് വെട്ടിക്കഴിഞ്ഞിട്ട് ആ തണ്ട് ഇങ്ങനെ വൈറ്റ് കളറായി നിൽക്കണം. അതല്ല അതിൻ്റെ ഉള്ളിലും ബ്ലാക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ ഭാഗം കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയില്ലേ, അതൊരു പാത്രത്തിലേക്ക് കുറച്ച് ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടിയായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തണ്ടില്ലേ, നമ്മൾ കട്ട് ചെയ്ത് വെച്ച വൈറ്റ് കാണണം കേട്ടോ, തണ്ടിൻ്റെ ഉള്ളിൽ അത്രയും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി കട്ടിയിലാക്കി വെച്ചത് ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് സ്പ്രേ ആയിട്ടും ഈ മഞ്ഞൾ വെള്ളം യൂസ് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾ മിക്സ് ചെയ്യുക. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കി റോസിൻ്റെ ലീഫിലും തണ്ടിലേക്കും ഒക്കെ അടിച്ചു കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെയാകുമ്പോൾ പിന്നെ നമുക്ക് മൊത്തത്തിൽ റോസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. പിന്നെ റോസ് നല്ല രീതിയിൽ വളരണമെങ്കിൽ വെയിൽ നല്ലോണം വേണം. വെയിലുള്ള സ്ഥലത്താണ് റോസ് നടേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ പൂവൊക്കെ ഉണ്ടാവുക. നിങ്ങൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെച്ച് റോസ് പിടിപ്പിച്ചതിന് ശേഷം, നന്നായിട്ട് പിടിച്ചതിന് ശേഷം അകത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് വെയിൽ കുറഞ്ഞ സ്ഥലത്തേക്കൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ആദ്യം തന്നെ കുറച്ച് വെയിലുള്ള സ്ഥലത്ത് വെക്കുക. പിന്നെ ആവശ്യമില്ലാത്ത ചവറ് വളങ്ങളൊന്നും ഇടാതിരിക്കുക. ചാണകപ്പൊടി തന്നെ ധാരാളമാണ്. അപ്പോൾ നിങ്ങൾ നടുമ്പോൾ തന്നെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മാത്രം, മണലുള്ള മണ്ണും വെച്ച് നട്ടാൽ നല്ല രീതിയിൽ തന്നെ റോസ് ഉണ്ടാവും കേട്ടോ. ഈ രീതിയിൽ കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലും എല്ലാ വീട്ടിലും നിറഞ്ഞ് പൂ ഉണ്ടായി നിൽക്കുന്ന റോസിനെ പോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു പ്രശ്നം വരില്ല. ഇത് നല്ലൊരു ടിപ്പാണ്. ഞാൻ അപ്ലൈ ചെയ്തിട്ട് നല്ല എഫക്റ്റാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നഴ്സറിയിൽ നിന്ന് വാങ്ങിയ റോസ് എങ്ങനെയാണ് നടേണ്ടത്, എന്തൊക്കെയാണ് കെയർ കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുന്ന വീഡിയോ ഉണ്ട് എൻ്റെ ചാനലിൽ. ഞാൻ വേറെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അതിലും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുമെന്ന് ഉറപ്പാണ്. ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് എഫക്റ്റ് ആയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു ദിവസം നല്ലൊരു തുടക്കമായിട്ട് തന്നെ എല്ലാവർക്കും വരുന്നതാണ്. ഈ നിമിഷവും കടന്നു പോകും. ഇനി കുറേ നല്ല നിമിഷങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരാനുണ്ട്. നമ്മൾ ഈ നിമിഷം ജീവിക്കുന്ന നിമിഷമാണ് ഏറ്റവും അമൂല്യമായുള്ളത്. സമയം എന്ന് പറഞ്ഞ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കില്ല. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് മാറി നമുക്ക് അനുകൂലമായൊരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീണ്ടും വരാം. Bye bye.